വാർത്തകൾ വിശദമായി. ക്ഷേത്രനഗരിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ശ്രീകുരുമ്പാക്കാവിൽ ഭക്തർ അശ്വതി കാവ് തീണ്ടി സായുജ്യമണഞ്ഞു. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഭരണിയുത്സവത്തിന്റെ ഭാഗമായി പ്രസിദ്ധമായ അശ്വതി കാവു തീണ്ടൽ നടന്നു. അമ്മേ ശരണം ദേവീ ശരണം വിളികളോടെ ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തി. ക്ഷേത്രനഗരിയെ ഭക്തിയിൽ ആറാടിച്ച് ഭക്തർ കാവു തീണ്ടി.
ക്ഷേത്രമുള്ള ബുദ്ധഭിക്ഷുക്കൾ പങ്കെടുക്കുന്ന സമയത്ത് ബുദ്ധഭിക്ഷുക്കളുടെ അവിടെ ക്ഷേത്രങ്ങളാണ് ഈ ഇവിടെ ഈ പഗോഡയിൽ നിന്ന് കാണിക്കുന്ന ശേഷം ആ ആദിവാസി പ്രാർത്ഥനയ്ക്കായി ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ബുദ്ധഭിക്ഷുക്കളെ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കപ്പെടുന്നു. മറ്റുമായി നടത്തിയ ഏകദേശം രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട് എന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത്. ചരിത്ര മറ്റൊന്ന് കർണകീയമായി കുലപതിയായി കുലപതികളെ ഉപയോഗിച്ചുകൊണ്ട് മധുരാപുരി കൂടിയാണ് KODUNGALLUR അമ്മ എന്ന് പറയുന്ന മറ്റൊരു സങ്കല്പം വിശ്വാസമുണ്ട്. മധുരാപുരിയിൽ ലോകം ബലി ഹോമം ചെയ്യുന്നവർ KODUNGALLURിലേക്ക് ബലിയിരിക്കുന്നു എന്നുള്ളതും അവിടെ ക്ഷേത്രമായി മാറിയെന്നും കാവായി മാറി എന്നുള്ളതും ഭക്തിയും വിശ്വാസവും ആഘോഷവുമെല്ലാം ഒരേ സമയത്ത് നമുക്ക് കാണാം. ഈ ഉച്ചയ്ക്ക് ജനനിബിഡമാണ് ഈ ക്ഷേത്രനഗരി എന്നുള്ളത് പ്രത്യേകമായി പറയേണ്ടത്. അക്ഷരാർത്ഥത്തിൽ KODUNGALLUR മാത്രമേ ക്ഷേത്രവുമില്ല വിപുലമാണ്.
ദ്രാവിഡ തനിമയാലും ഗോത്രാചാരങ്ങളാലും സമ്പന്നമായ ഭരണിയുത്സവത്തിലെ പ്രധാന ചടങ്ങാണ് അശ്വതി കാവുതീണ്ടൽ. നാനാദേശങ്ങളിൽ നിന്നുള്ള ഭക്തർ ചെറു സംഘങ്ങളായി ക്ഷേത്രത്തിലേക്കെത്തി. കഠിനവ്രതം നോറ്റെത്തിയ കോമരക്കൂട്ടങ്ങളാലും മുളന്തണ്ടിൽ താളമിട്ടെത്തിയ ഭക്തരാലും ക്ഷേത്രാങ്കണം നിറഞ്ഞു. ദേവീസ്തുതിയും പള്ളിവാളിന്റെയും കാൽച്ചിലമ്പിന്റെയും ധ്വനി ആത്മസമർപ്പണത്തിന്റെ ചുടുചോരയേന്തി ക്ഷേത്രനഗരിയിലെത്തിയിട്ടുള്ള ഭക്തർക്ക് ആവേശം പകർന്നു. ഉച്ചയ്ക്ക് നട അടച്ചു. തുടർന്ന് തൃച്ചന്ദന ചാർത്ത് പൂജയ്ക്ക് തുടക്കമായി. ഈ സമയം ആദ്യം കാവു തീണ്ടാൻ അവകാശമുള്ള പാലക്കവേലൻ ദേവിദാസൻ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വലിയ തമ്പുരാൻ നൽകുന്ന അംശവടിയുമായി ക്ഷേത്രത്തിലെത്തി. നീളത്തിലുള്ള തൊപ്പിയും പാലപ്പൂമാലയും ധരിച്ചെത്തുന്ന ദേവിദാസൻ പടിഞ്ഞാറേ നടയിൽ പീഠമിട്ടിരുന്നു. അവകാശികളായ അടികൾമാർ പൂജ പൂർത്തിയാക്കി ശ്രീകോവിലിൽ നിന്ന് പുറത്തിറങ്ങി. ബലിക്കൽ പുരയിൽ ഉപവിഷ്ടനായ വലിയ തമ്പുരാനും പരിവാരങ്ങളും നിലപാട് തറയിലേക്ക് എഴുന്നള്ളി. വലിയ തമ്പുരാന്റെ അനുമതിയോടെ നിലപാട് തറയിൽ പട്ടുകുട ഉയർത്തിയതോടെ ആദ്യം കാവു തീണ്ടാൻ അവകാശമുള്ള പാലക്കവേലൻ കാവു തീണ്ടി. തുടർന്ന് ക്ഷേത്രത്തിന്റെ ചെമ്പോലത്തകിടുകൾ ആഞ്ഞടിച്ച് ഭക്തർ കുരുമ്പക്കാവിനെ പ്രകമ്പനം കൊള്ളിച്ചു. കാവു തീണ്ടും ഭരണിനാളായ ഏപ്രിൽ ഒന്നിന് സൂര്യോദയത്തിനു മുൻപ് ദേവിയെ പള്ളിമാടത്തിൽ സങ്കല്പിച്ചിരുത്തും. കാളിദ്വാരിക യുദ്ധത്തിൽ വിജയിച്ചതിന്റെ സൂചനയായി വെന്നിക്കൊടിയുയർത്തുകയും കുഷ്മാണ്ഡബലി നടത്തുകയും ചെയ്യുന്നതോടെ ആഘോഷത്തിന് പരിസമാപ്തിയാകും.